ഏവരും കാത്തിരുന്ന ഇന്ത്യ അമേരിക്ക മത്സരം കഴിഞ്ഞ ദിവസമാണ് യാഥാർത്ഥ്യമായത്. ആദ്യ പകുതിയിൽ അമേരിക്കയെ എറിഞ്ഞു വീഴ്ത്തിയ ഇന്ത്യ രണ്ടാം പകുതിയിൽ 18 ഓവറിൽ മത്സരം അവസാനിപ്പിച്ചു. മാത്രവുമല്ല, അമേരിക്കയുടെ അശ്രദ്ധ കാരണം ഇന്ത്യക്ക് 5 റൺസ് പെനാൽറ്റിയുടെ ലഭിക്കുകയും ചെയ്തു. ഇതോടെ കളിയുടെ ഗതി മാറി. അങ്ങനെ സൂപ്പർ 8ലേക്ക് ഇന്ത്യൻ ടീം അനായാസമെത്തി. T20 ലോകകപ്പ് ഗ്രൂപ്പ് എയിലെ തങ്ങളുടെ മൂന്നാം മത്സരത്തിലും ജയിച്ചതോടെയാണ് സൂപ്പർ 8ലേക്ക് ടീം എത്തുന്നത്. 111 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 15 ഓവറുകൾ അവസാനിക്കുമ്പോൾ 76 റൺസ് എന്ന നിലയിലായിരുന്നു. അവസാന 5 ഓവറുകളിൽ ജയിക്കാൻ 35 റൺസാണ് ഇന്ത്യക്ക് ഈ സമയം വേണ്ടി വന്നത്. ന്യൂയോർക്കിലെ വേഗത കുറഞ്ഞ വിക്കറ്റിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാവുന്ന അവസ്ഥ. എന്നാൽ 16-ാം ഓവർ ഇന്ത്യൻ ടീമിനെ തുണച്ചു. 16-ാം ഓവർ ആരംഭിക്കാൻ സമയതാമസമെടുത്തു. പിന്നാലെ ഫീൽഡ് അമ്പയർ അമേരിക്കൻ നായകനോട് സംസാരിക്കുന്നതും ഇന്ത്യക്ക് 5 റൺസ് പെനാൽറ്റിയായി നൽകുന്നതുമാണ് ക്രിക്കറ്റ് ലോകം കണ്ടത്. ഇതോടെ ഇന്ത്യയുടെ വിജയലക്ഷ്യം 30 പന്തിൽ 30 റൺസായി മാറി. T20 ക്രിക്കറ്റിലെ പുതിയ നിയമം അനുസരിച്ച് ഫീൽഡിംഗ് ടീം ഒരു ഓവർ പൂർത്തിയായി 60 സെക്കൻഡിനുള്ളിൽ അടുത്ത ഓവർ ആരംഭിക്കേണ്ടതുണ്ട്. ഒരു ഓവർ പൂർത്തിയാകുന്നതോടെ ഗ്രൗണ്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇലക്ട്രോണിക് ക്ലോക്ക് 60-ൽ നിന്ന് 0-ലേക്ക് കൗണ്ട് ഡൗൺ ചെയ്യാൻ തുടങ്ങും. 60 സെക്കൻഡിനുള്ളിൽ പുതിയ ഓവർ എറിയുന്നതിൽ വീഴ്ച വരുത്തിയാൽ ആദ്യ തവണ ഫീൽഡിംഗ് ക്യാപ്റ്റന് അമ്പയർ മുന്നറിയിപ്പ് നൽകും. ഒപ്പം ഇക്കാര്യം ബാറ്റർമാരെ അറിയിക്കുകയും ചെയ്യും. രണ്ടാം തവണയും ഇക്കാര്യത്തിൽ ബോളിംഗ് ടീം വീഴ്ച വരുത്തിയാൽ ഇതേ പ്രക്രിയ തന്നെ അമ്പയർ തുടരും. ഒപ്പം ഇത് അവസാനത്തെ മുന്നറിയിപ്പാണെന്ന ഓർമ്മപ്പെടുത്തലും നൽകും. പുതിയ ഓവർ ആരംഭിക്കാൻ മൂന്നാം തവണയും ഫീൽഡിംഗ് ടീം 60 സെക്കൻഡിൽ കൂടുതൽ സമയമെടുത്തതിനാലാണ് പെനാൽറ്റി റൺസ് വരുന്നത്. ഇന്ത്യക്കെതിരെ 3 തവണയാണ് പുതിയ ഓവർ ആരംഭിക്കാൻ അമേരിക്ക 60 സെക്കൻഡിലധികം സമയമെടുത്തത്. ഇതോടെയാണ് അവർക്കെതിരെ അമ്പയർമാർ 5 പെനാൽറ്റി റൺസ് വിധിച്ചത്. ഇത് അമേരിക്കയ്ക്ക് അമേരിക്ക തന്നെ കൊടുത്ത തിരിച്ചടിയായി. ഇന്ത്യൻ ടീമിന് ഇതോടെ വലിയ തോതിൽ സമ്മർദ്ദം കുറയുകയും ചെയ്തു. അങ്ങനെ നാടകീയ മുഹൂർത്തങ്ങൾക്ക് ശേഷം അമേരിക്കയ്ക്കെതിരെ 7 വിക്കറ്റിന്റെ തകർപ്പൻ ജയമാണ് ടീം ഇന്ത്യ നേടിയത്. ന്യൂയോർക്കിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത അമേരിക്ക നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 110 റൺസ് എന്ന സ്കോറാണ് നേടിയത്. ഇന്ത്യക്ക് വേണ്ടി 9 റൺസിന് 4 വിക്കറ്റുകൾ വീഴ്ത്തിയ അർഷ്ദീപ് ബോളിംഗിൽ മിന്നി. 111 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ ഒരു ഘട്ടത്തിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 39 റൺസ് എന്ന സ്കോറിലേക്ക് വീഴുകയും ചെയ്തു. 50 റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന സൂര്യകുമാർ യാദവും 31 റൺസ് എടുത്ത ശിവം ദുബെയും ചേർന്ന് 10 പന്തുകൾ ബാക്കി നിൽക്കെ വിജയത്തിൽ എത്തിക്കുകയായിരുന്നു. ഇതോടെ തുടർച്ചയായ മൂന്നാം കളിയിലും ജയിച്ച ഇന്ത്യ ലോകകപ്പിന്റെ സൂപ്പർ 8ലേക്ക് കടന്നു. ഇനി ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു കളി കൂടിയാണ് ഇന്ത്യക്ക് ബാക്കിയുള്ളത്. ശനിയാഴ്ച നടക്കാനിരിക്കുന്ന മത്സരത്തിൽ കാനഡയാണ് ഇന്ത്യയുടെ എതിരാളികൾ.